ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ബിഗോണിയ ചെടിയിലെ കുറച്ച് വെറൈറ്റികൾ നമുക്ക് വീട്ടിൽ എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം, അതേപോലെ അതിൻ്റെ തൈകളൊക്കെ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് പുതിയ ചെടികളൊക്കെ തൈകളാക്കി മാറ്റിയെടുക്കാം എന്നൊക്കെ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ബിഗോണിയയുടെ തന്നെ റെക്സ് ബിഗോണിയയുടെ ഒരു വെറൈറ്റിയായ പെയിൻറ്റഡ് ലീഫ് ബിഗോണിയ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾ നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ചെറിയ പുതിയ ലീഫുകളൊക്കെ വരുന്ന സമയത്ത് ഒന്നുകൂടി നല്ല ഷേപ്പായിട്ട് നല്ല ഭംഗിയിൽ വളർന്നു വരും. വീണ്ടും അത് കളർ ചേഞ്ചായി വലിയ ഇലകളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. റെക്സ് ബിഗോണിയ വെറൈറ്റിയിൽ വരുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. നമ്മൾ ചെറിയൊരു കട്ടിങ് വെച്ച് കൊടുത്താൽ തന്നെ അത് പെട്ടെന്ന് ഇതേപോലെ ബുഷിയായിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ റെക്സ് ബിഗോണിയയിൽ നമുക്ക് ഈ ചെടികളെ ചട്ടിയിലും അതേപോലെ ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റും. ഈ ചെടികളുടെ മറ്റൊരു പ്രത്യേകത ഇതിലും ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഈ ചെടികൾക്കും ഉണ്ടാവും. ഇത് റെക്സ് ബിഗോണിയ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾ ഒന്നുകൂടെ ഡാർക്കായിട്ട് ബ്ലാക്ക് ടച്ചുള്ള ലീഫുകളാണ്. തണ്ടുകൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു വെറൈറ്റി. ഇതിൻ്റെ ലീഫുകളൊക്കെ നമുക്ക് സ്റ്റാർ ടൈപ്പിൽ തോന്നിക്കുന്നതുകൊണ്ട് തന്നെ സ്റ്റാർ ബിഗോണിയ എന്ന് ഇതിനറിയപ്പെടുന്നുണ്ട്. ഇത് സ്റ്റാർ ബിഗോണിയയുടെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾ ഒരു ഗ്രീൻ ടച്ചുള്ള ലീഫുകളാണ്. ഈ ചെടികളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്ന വെറൈറ്റികൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് തൈകളൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, നമ്മളിതിൻ്റെ ചുവട്ടിൽ നോക്കിയാൽ അറിയാം പുതിയ തൈകൾ ഇതേപോലെ പൊട്ടിമുളച്ച് വരുന്നത്. അത് നമുക്ക് പുതിയ പോട്ടിലേക്ക് മാറ്റി വെച്ച് ഈ ചെടികൾ പുതിയ പോട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുകൂടാതെ ഇതിൻ്റെ ഇലകൾ നമുക്ക് വേര് പിടിപ്പിച്ച് അതിലും തൈകൾ വരുന്ന ഒരു മെത്തേഡ് കൂടെ ഉണ്ട്, ലീഫ് പ്രൊപ്പഗേഷൻ. അപ്പോൾ നമ്മൾ ഈ തൈകൾ ഈ ചുവട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ചെടികൾ മാറ്റി നടാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് രണ്ട് ഇതേപോലത്തെ തൈകൾ കിട്ടിയിട്ടുണ്ട്. ഈ തൈകൾ നമ്മൾ പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ ചെടികൾക്ക് അത്യാവശ്യം വേണ്ടത് വെള്ളം തന്നെയാണ്. വെള്ളവും അത്യാവശ്യം വെളിച്ചവും ഉള്ള സ്ഥലത്ത് വെച്ച് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ചെടികളാണ് ഈ ബിഗോണിയ ടൈപ്പുകളൊക്കെ. അതുകൊണ്ട് തന്നെ മണ്ണിൽ ഈർപ്പം നിലനിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ മണ്ണ് സെറ്റ് ചെയ്യാനും പോട്ടൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ വെള്ളം കെട്ടി നിൽക്കാനും അനുവദിക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുക്കുന്നത് ചാണകപ്പൊടി, മണ്ണ്, കുറച്ച് കോക്കോ പിറ്റും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അതിൽ ഈർപ്പം നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു പോട്ടി മിക്സ്, ആ ഒരു പോട്ടി മിക്സിലാണ് നമ്മൾ ഈ ചെടി നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെടി നമ്മൾ ആദ്യം കുറച്ച് മണ്ണിട്ടതിന് ശേഷം അതിന് മുകളിൽ ഇതേപോലെ ചെടി വെച്ച് നമ്മൾ മണ്ണ് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രയേ നമുക്ക് ഈ ചെടി നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് ഈ ചെടിയുടെ ലീഫ് പ്രൊപ്പഗേഷനാണ്. അത് നമുക്ക് ഇതിൻ്റെ ഇലകൾ, മൂപ്പത്തിയ ഇലകൾ മണ്ണിലേക്ക് ഇറക്കി വെച്ച് അത് വേര് പിടിപ്പിച്ച് തൈകളാക്കി എടുക്കാവുന്നതാണ്. ഇത് ബിഗോണിയയുടെ മറ്റൊരു വെറൈറ്റിയാണ്. ഇപ്പം നമ്മൾ കണ്ട പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റി. സിൽവർ നിറത്തിലുള്ള ഇലകളാണ് ഇതിനുള്ളത്. ഇതിൽ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ബുഷിയായിട്ട് തന്നെ ചെടി വളർന്നു വന്നിട്ടുണ്ട്.
ഇത് നമ്മുടെ waxbigonia-യുടെ ഒരു വെറൈറ്റിയാണ്. നല്ല റെഡ് കളറിലെ ഫ്ലവേഴ്സ് വരുന്ന നല്ലൊരു വെറൈറ്റി. ഇത് ബിഗോണിയയിൽ തന്നെ waxbigonia, rexbigonia രണ്ട് വെറൈറ്റികളുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ബിഗോണിയ ചെടികൾ നടുന്ന സമയത്തും അതേപോലെ അതിൻ്റെ കെയറിങ്ങിൻ്റെ ഒക്കെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.